Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ Anumol പൊട്ടിക്കരയുകയാണ്. ജീവൻ ഒരു പ്രൊമോഷന്റെ ഭാഗമായി ഇന്ന് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നിരുന്നു. ജീവനെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ Anumol ഉടെ ഫേസൊക്കെ മാറി. അല്ലെങ്കിൽ എല്ലാവരെയും കാണുമ്പോൾ ഓടിച്ചാടിപ്പോയി കയറി മിണ്ടുന്നൊരു വ്യക്തിയാണ് Anumol. പക്ഷേ ജീവനെ കണ്ടപ്പോൾ തന്നെ പിന്നിലോട്ട് വലിഞ്ഞു നിൽക്കുകയായിരുന്നു. ജീവൻ വന്ന സമയത്താണ് ആദിലയും Noora യും Anumol ഉം കൂടി ചേഞ്ചിങ് റൂമിൽ പോയിരുന്ന് സംസാരിക്കുന്നത്. അവിടെ വെച്ചാണ് നമ്മുടെ Anumol പൊട്ടിക്കരയുന്നത്. എന്നിട്ട് Anumol ആദിലയോടും Noora യോടും പറയുന്നത്, എൻ്റെ ലൈഫ് നശിപ്പിച്ചവനാണ് അവൻ, എന്നെ മരണത്തിലേക്ക് തള്ളിയിട്ട ആളാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ്. ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ Anumol പൊട്ടിക്കരയുകയാണ്. ഓൾറെഡി ജീവൻ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായി ബിഗ് ബോസിൽ കയറുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും Anumol ഉടെ ex boyfriend ആണെന്നൊക്കെ പറഞ്ഞ് ഒരു റൂമർ കേട്ടിരുന്നു. എനിക്കിവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഇവരൊന്നിച്ചുള്ള ഒന്ന് രണ്ട് ഡാൻസ് റീലൊക്കെ കണ്ടിരുന്നു. അത്രയും അറിയാവുന്ന ഒരു വ്യക്തിയായിട്ട് പോലും Anumol ഒന്ന് മൈൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മിണ്ടുകയോ ഒരു ഷേക്ക് ഹാൻഡ് പോലും കൊടുക്കാൻ തയ്യാറായില്ല. ജീവനെ കണ്ടതേ Anumol ഷോക്കായി നിൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് ആദിലയും Noora യും കൂട്ടി ഡ്രസ്സിംഗ് റൂമിൽ പോകുന്നതും ഈ കാര്യങ്ങളൊക്കെ അവരുമായി ഷെയർ ചെയ്യുന്നതും. എന്തായാലും എൻ്റെ ലൈഫ് നശിപ്പിച്ചവനാണ്, എന്നെ മരണത്തിലേക്ക് തള്ളിയിട്ട ആളാണ്, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. Anumol ഉടെ ഈ സംസാരവും പെരുമാറ്റവും കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്ന റൂമർ ശരിയാണെന്ന് തോന്നുന്നു. ജീവനായിരിക്കാം ചിലപ്പോൾ Anumol ഉടെ ex boyfriend. പണ്ട് എപ്പോഴോ ഇവർ തമ്മിൽ പ്രണയമുണ്ടായിരിക്കാം. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും നമുക്കറിയില്ല. എന്തായാലും ജീവനെ കണ്ടതോടുകൂടി Anumol ഉടെ ആ ഒരു മൂഡ് പോയിരിക്കുകയാണ്, വളരെ സങ്കടത്തിലാണ്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.